അപ്പൊ ചില സംഭവ ബഹുല മുഹൂർത്തങ്ങൾക്കാണ് ഇന്നലത്തെ ദിവസവും biggboss malayalam season seven സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. വളരെ രസകരമായിട്ടുള്ള സംഭവങ്ങൾ ഇന്നലെ ബിഗ് ബോസിൽ അരങ്ങേറി എന്നുള്ളതാണ്. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ കിച്ചണിലുള്ള ഒരു അടിയും കാണിച്ചുകൊണ്ടാണ്. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ ആർ ജെ ബിൻസി ഏതൊരു വെള്ളം എടുത്ത് ഉപയോഗിച്ച് അത് gizele ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ വെള്ളമായിരുന്നു. അങ്ങനെ gizele അത് തടഞ്ഞു. ബാക്കി കണ്ടോക്കാം.
ഇത് എന്തിനാണിത്?
അയ്യോ, ഈ വെള്ളം കൊള്ളത്തില്ല. ഇത് ഇതിന്റെ വെള്ളം.
ആ, അതൊക്കെ അത് മര്യാദക്ക് പറഞ്ഞാ പോരെ? ഒരു ബോസി ടൈപ്പിൽ പറയേണ്ട ആവശ്യമില്ല.
ബോസിയല്ല, ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞതാണ്.
പക്ഷെ അത് പറഞ്ഞ വേ ശരിയല്ല, പറഞ്ഞ വഴി ശരിയല്ല.
ആരാണ് ഈ പറയണത്? നീ പറഞ്ഞ വേ ശരിയല്ല പോലും. അവിടെയുള്ള എല്ലാവരോടും നല്ല പേര് സംസാരിക്കുന്ന മനുഷ്യനാണ് ഈ പറയുന്നത്. എന്തായാലും അതിന്റെ പേരിൽ ചെറിയൊരു കലപിൽ അവിടെ ഉണ്ടാവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ കിച്ചൺ ടീം ആണെങ്കിലോ കൃത്യസമയത്ത് ആർക്കും ഫുഡൊന്നും കൊടുക്കുന്നില്ല. അതിന്റെ പേരിൽ പുറത്തുനിന്ന് ആൾക്കാർ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഇന്നലെ വൈകുന്നേരം ഒഴിച്ച്
ആ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം.
ഓ അല്ലാതെ നിങ്ങളുടെ ടാസ്കിന്റെ കുഴപ്പം കൊണ്ടല്ല, ഞങ്ങളുടെ അഡ്ജസ്റ്റ്മെന്റിന്റെ കുഴപ്പം കൊണ്ടല്ല.
ലക്ഷറി ലൈഫിന്
അതെ, ആർക്ക് നാണം? അനീഷിന് നാണം. അനീഷിന് നാണം എന്ന് പറഞ്ഞൊരു സാധനവും ഇല്ല, അജാതി തൊലിക്കെട്ടിയല്ലേ. എന്തായാലും വളരെ മോശം കിച്ചൺ ടീമിനാണ് തവണ കിട്ടിയിട്ടുള്ളത് ഉള്ളത് പറയാലോ. ഇനി അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. കാരണം gizele പല സംഭവങ്ങളും ബിഗ് ബോസിന് കൊടുക്കാത്ത കൈവശം വെക്കുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ ഷാനവാസും ആദിലയും നൂറയും നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
അവളുടെ സാധനം സ്റ്റോറേജ് സ്പേസ് ഇല്ലേ, ബെഡ് സ്പേസ്, അവിടെ ഒന്നുമില്ല. ചെക്ക് ചെയ്ത് വള, കമ്മല്, റിങ്,
വള, റിങ്, കമ്മല്, ബ്രേസ്ലെറ്റ് അങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
അതൊക്കെ തിരിച്ചു വെക്കണ്ടേ?
ആ ബെസ്റ്റ്. അപ്പൊ ഇപ്പോഴും മുഴുവൻ സാധനങ്ങളും gizele തിരിച്ചു കൊടുത്തിട്ടില്ല അല്ലേ? മിക്കവാറും ഇത്തവണ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് നല്ലോണം മേടിക്കും. എന്തായാലും അതിനുശേഷം നമ്മുടെ anumol ചെറുതായിട്ടൊന്ന് ഉറങ്ങി പോകുന്നുണ്ട്. അതിന് പട്ടി കൊരയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാണെങ്കിൽ gizele കൈവശം വെച്ച പല സാധനങ്ങളും ഈ ആദിലയും നൂറും ഷാനവാസും അവൾ വെച്ചെടുത്ത് നിന്ന് മാറ്റുന്നു. അങ്ങനെ gizele അതിങ്ങനെ തപ്പി നടക്കാൻ തുടങ്ങി. ജിസേലാണെങ്കിൽ കണ്ണി കണ്ടവരോടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്റെ അത് കണ്ടോ ഇത് കണ്ടോ എന്നൊക്കെ. പക്ഷെ ആരും കാണാത്ത മാതിരി നിന്ന് അതങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ശേഷമുള്ളൊന്നും കണ്ടോക്കാം.
ഭയങ്കര
മന്ദമാരുതനെ പോലെ. പുള്ളി ആക്ടർ മാൻ.
പുള്ളി ആദ്യം നമ്മുടെ റൂമിൽ വന്നപ്പോൾ സെക്കൻഡ് ഡേ നമ്മുടെ പറഞ്ഞൊരു കാര്യമുണ്ട്, I am an actor, എനിക്ക് അഭിനയിക്കാൻ അറിയാം, എന്നെ പ്രേക്ഷകർ കാണുന്നൊരു രീതിയുണ്ട്, ഇവിടെ ഞാൻ അഭിനയിച്ചെന്നാൽ അവരെന്നെ സ്വീകരിക്കും എന്ന് പറഞ്ഞത് ആദിലടുത്ത് നൂറ്.
ആ ബെസ്റ്റ്. ഷാനവാസിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിപ്പോ കുറച്ച് ദിവസമായില്ലേ കുറച്ച് ആൾക്കാർ ഷാനവാസിനെതിരെ ഭയങ്കര ഗൂഢാലോചന നടത്തുന്നത്. അത് അവർക്ക് തന്നെ ഭാരമാവുന്നു. ഈ ഗൂഢാലോചന നടത്തുന്നവർക്ക് അറിയില്ലല്ലോ. എന്തായാലും ഇതൊന്നും അറിയാതെ അപ്പുറത്താണെങ്കിലും നവീനും മൂന്ന് പെണ്ണുങ്ങളും ആ കുത്തിക്കുത്താനെ കളിക്കാണ്. അന്ന് കണ്ടോക്കാം.
അക്കത്തെക്ക് തലവരമ്പത്ത് കല്ലേക്കുത്ത് കരിങ്കുത്ത് ചീപ്പ് വെള്ളം താറാവ് വെള്ളം താറാവ് മക്കളുടെ കയ്യിൽ ഒരു വാങ്ക് താങ്കുത്തി പരിപ്പുറാക്കി പരിപ്പ് കൊണ്ട് സീതയുമുണ്ട്. സീതയുടെ അപ്പയുടെ പേരെന്ത്?
മുരിങ്ങത്തണ്ട്.
മുരിക്ക ബുള്ളറ്റ്.
ആ ബെസ്റ്റ്. ഇതിന് ചേച്ചി രേണുസുധി എനിക്ക് മുള്ള മുട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ് അവിടെ എണീച്ചു പോകുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ അടുത്തത് ഒരു മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്ക് ആണ്. ടാസ്ക് മറ്റൊന്നല്ല, കുറച്ച് സാധനങ്ങൾ അപ്പുറത്ത് നിരത്തി വെച്ചിട്ടുണ്ടാകും. അതിൽ കൂടുതൽ സാധനങ്ങൾ എടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ ഫില്ല് ചെയ്യണം. ഇതാണ് ടാസ്ക്. ഇതിന് മത്സരിക്കേണ്ടത് മിഡ് വീക്ക് സസ്പെൻഷന് വേണ്ടി തിരഞ്ഞെടുത്ത ആൾക്കാരല്ല, അവരുടെ ടീം അംഗങ്ങളാണ്. ഒരാളെ രണ്ടാളെ വെച്ച് തിരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ. എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇവിടെ എല്ലാരും കൈ കിട്ടിയ ഡോളും സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കുത്തി കയറ്റുന്നുണ്ട് അല്ലേ? എന്തായാലും കുത്തി കയറ്റിയതിന് ശേഷം ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് വരുന്നുണ്ട്. അത് മുട്ടൻ കോമഡിയാണ് കേട്ടോ, നമുക്കൊന്ന് കേട്ടോക്കാം.
അപ്പൂപ്പനെയും അമ്മൂമ്മയെയും പാവയും തലയണയും ടൂൾ ബോക്സും ടെലിഫോണുമൊന്നും ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല.
ആ ബെസ്റ്റ്. അപ്പൊ ഫ്രിഡ്ജിൽ വെക്കാവുന്ന സാധനങ്ങൾ മാത്രമേ ഫ്രിഡ്ജിൽ കുത്തി കയറ്റാവൂ, അല്ലാണ്ട് കണ്ണി കണ്ട അപ്പൂപ്പനെയും ഡോളിനെയും ഒന്നും അതിൽ കുത്തി കയറ്റാൻ പറ്റത്തില്ല. എന്തായാലും ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് വന്നതിന് ശേഷം നമ്മുടെ അനുമോളുടെ ടീം ഫ്രിഡ്ജിൽ കുത്തി കയറ്റി സാധനങ്ങളുടെ എണ്ണം എടുക്കുന്നുണ്ട്. അത് മുട്ടൻ കോമഡിയാണ്, കണ്ടോക്കാം.
നാല് തക്കാളി, അഞ്ച്, ആറ് മാതളം, നാരങ്ങ ഏഴ്, എട്ട് നാരങ്ങ.
ആ അനുമോള് നല്ല ഭാവിയുണ്ട് പച്ചക്കറി മാർക്കറ്റിൽ. നാരങ്ങ മൂന്ന്, നാരങ്ങ നാല് എന്ന് പറഞ്ഞിങ്ങനെ അലറുന്നുണ്ടല്ലേ. എന്തായാലും ഇതിന് ശേഷം വിന്നർ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഈ ടാസ്കിൽ വിജയിച്ചത് ഒനിലും ടീമാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് മിഡ് വീക്ക് സസ്പെൻഷനിൽ പെട്ട ഓരോരുത്തരോടും തെരഞ്ഞെടുത്ത ടീം അംഗങ്ങളുടെ പെർഫോമൻസിനെ കുറിച്ച് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരിക തന്റെ ടീമിനെ കുറിച്ച് പറഞ്ഞ് നമുക്കൊന്ന് കണ്ടോക്കാം.
അതല്ലാതെ അതൊരു വിഡ്ഢി ചിന്താഗതി അതല്ലേ, അത് വെറുതെ പെട്ടി അവിടെ കൊണ്ട് വെക്കുക എന്നുള്ളത് വെറൊരു
അതിൽ പെറുക്കി വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും സ്നാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അത്ര വെറുതെ ആയി പോയല്ലോ എന്ന് വിചാരിച്ചു.
സ്നാച്ചിങ് ഗെയിം അല്ലല്ലോ,
അതെ, ശാരികക്ക് അങ്ങോട്ട് ബിന്നി സെബാസ്റ്റ്യന്റെ പെർഫോമൻസ് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. എന്തൊക്കെയോ ബിന്നി സെബാസ്റ്റ്യൻ കാണിച്ചു കൂട്ടിയെന്നാണ് ശാരിക പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അനീഷിന്റെ ടേണാണ് കേട്ടോ. അനീഷ് ആദ്യം തന്നെ ടീം അംഗങ്ങളെ കുറിച്ച് ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞു, എന്നെ രക്ഷിക്കേണ്ടത് അവരാണ്, അവരെ എനിക്കുള്ളൂ, അതുകൊണ്ട് തന്നെ അവർക്ക് ഞാൻ മാക്സിമം പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞതിന് ശേഷം എന്ത് പറഞ്ഞെന്നുള്ളത് കണ്ടു.
അപ്പോൾ ഞാൻ എൻ്റെ സേഫ്റ്റി അല്ലെങ്കിൽ എൻ്റെ പ്രൊട്ടക്ഷൻ ഞാൻ തന്നെ ഏറ്റെടുക്കേണ്ടി വരുന്നത് കൊണ്ടും ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ടും ഞാൻ പറയാണ്, അവരുടെ പെർഫോമൻസിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. കാരണം
ഇത്രയും അവർ പൊക്കി പറഞ്ഞതിന് ശേഷം ലാസ്റ്റ് പറയാണ് അവരുടെ പെർഫോമൻസിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നൊക്കെ. അതിനുശേഷം തന്റെ ടീമിലുള്ള അപ്പാണി ശരത്തിനെയും അനുമോളെയും ഭയങ്കര പറച്ചിലാണ് കേട്ടോ. അവർക്ക് പോരാ, അവർക്ക് തീരെ ഗെയിം കളിക്കാൻ പറ്റൂല, ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യാവോ, ഈ രണ്ട് ടീം അംഗങ്ങളെ തെരഞ്ഞെടുത്ത് മത്സരിപ്പിക്കുന്നതിന് പകരം എന്നെ ഒറ്റയ്ക്ക് മത്സരിപ്പിക്കാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടത് നമ്മുടെ അപ്പാണി ശരത്തിന് അങ്ങോട്ട് പൊളിഞ്ഞു കയറി. ആഹാ, ഇവന് വേണ്ടി ഇത്രയും ചെയ്ത് കൊടുത്തിട്ട് ഒരുമാതിരി ഉളുപ്പില്ലാത്ത വർത്താനം പറയരുത് എന്ന രീതിയിലായി അപ്പാണി ശരത്ത്. പിന്നെ അപ്പാണി ശരത്ത് മുന്നോട്ട് കയറുന്ന ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അന്ന് കണ്ടോ.
വെറുതെ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് ടാസ്ക് മനസ്സിലായിട്ടാണ് ചെയ്യേണ്ടത്.
എനിക്ക് പറയണ അവസരം തന്നിട്ട് എനിക്ക് പറയണം, എനിക്ക് സംസാരിക്കണം. ഈ ചാവി എടുക്കാം, ഈ ചാവി എടുക്കാം, ആ ചാവി എടുത്തു, ഓപ്പൺ ആയില്ല. മാക്സിമം ഞങ്ങൾ ഓപ്പൺ ചെയ്തു.
ആ ഓക്കെ, മറ്റേ ചാവി വെച്ച് വെട്ടി തുറന്ന് ഗോൾഡ് കോയിൻ എടുക്കുന്ന ടാസ്കിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്തായാലും അപ്പാണി ശരത്ത് തുറന്ന് പറയുന്നുണ്ട്, അനീഷ് എന്റെ ശത്രു ആണെങ്കിൽ കൂടിയും അതുപോലും വക വെക്കാതെ അവന് വേണ്ടി ഞാൻ പട്ടിനെ പണിയെടുക്കണ പോലെ പണിയെടുത്തിട്ടുണ്ട്, എന്നിട്ട് അനീഷ് ഒരു പട്ടി വരെ പോലും തരുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ അനീഷ് അതൊന്നും കേട്ടൊരു കുലുക്കില്ല മക്കളെ. നിങ്ങളെന്നെ കണ്ടു.
നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇവ മാനിപ്പുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. ഞങ്ങൾ ആദ്യമേ അവിടെ
നമ്മൾ ഇവിടെ നിൽക്കുന്ന ഞാൻ പറയാം, നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ട് പോയി. നമ്മൾ ഫസ്റ്റ് പറഞ്ഞു ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങൾ മാത്രം, ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങൾ മാത്രം എടുത്ത്
എന്തായാലും ഇവരിത്രയൊക്കെ പറഞ്ഞിട്ടും ഒരു അനങ്ങാപ്പാറ പോലെ അനീഷ് അവിടെ ബാക്കിൽ നിൽക്കാണ് അല്ലേ, മിണ്ടുന്നും കൂടില്ല. പക്ഷെ എസ്കോട്ട് വന്നവരിങ്ങനെ മുണ്ടാണ്ട് നിൽക്കാണ്. എന്തായാലും അപ്പാണി ശരത്തും അനുമോളും പറയാവുന്നതിന് മാക്സിമം അങ്ങോട്ട് പറയുന്നുണ്ട് കേട്ടോ. അവസാനം അവരുടെ പറച്ചിൽ നിർത്തുന്നില്ല എന്ന് കണ്ടപ്പോ ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോ.
എന്തൊക്കെ ചെയ്താലും
വിഷമമുള്ളൂ ബിഗ് ബോസ്. ഞങ്ങൾക്ക് ഇവനെ വേണ്ടി കളിച്ചതിൽ മാത്രമുള്ളൂ.
ശരി ശരി, ഇരിക്കൂ ഇരിക്കൂ, എല്ലാവരും ഇരിക്കൂ, നമുക്കിതിന് പരിഹാരമുണ്ടാക്കാം.
ജീവൻ പോയാ പോലും നന്ദിയില്ലാത്ത ഒരു മനുഷ്യൻ, ഒരു നന്ദിയില്ലാത്ത ഒരു
എന്താല്ലേ ലാസ്റ്റ് ഇവരെ നിർത്താൻ വേണ്ടി ബിഗ് ബോസ് അനൗൺസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ അനുമോള് ലാസ്റ്റ് പറഞ്ഞത് ഒരു നന്ദിയില്ലാത്ത മനുഷ്യന്. അത് പിന്നെ ആദ്യം എക്സ്പെക്ട് ചെയ്യണല്ലോ, അങ്ങനത്തെ ഒരു മനുഷ്യനാണല്ലോ അനീഷ്, എല്ലാവർക്കും അറിയാലോ, അങ്ങനെ നിന്നാ മതി. എന്തായാലും അതിനുശേഷം ബിഗ് ബോസിന്റെ അടുത്തൊരു അനൗൺസ്മെന്റ് വരാണ്, ടീം ഒന്ന് ഷഫ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ നറുക്കിട്ട് മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് നോമിനേറ്റ് ചെയ്ത ഓരോ ആൾക്കാരും പുതിയ രണ്ട് ടീം അംഗങ്ങളെ സെലക്ട് ചെയ്യാണ്. അതിൽ അനീഷിന് പിന്നെ കിട്ടിയത് ശൈത്യനെയും ആദില നൂറയുമാണ്. അന്നേരമാണ് അനീഷിനെ വർത്താനം നമുക്ക് കണ്ടോ.
എന്റെ ടീമില് ഞാനിപ്പോ സാറ്റിസ്ഫൈഡ് ആണ്. ഇവരുടെ
ആ ബെസ്റ്റ്. മിക്കവാറും ആദിലനൂറ നല്ലോണം മുക്കറിടലായിരിക്കും. കാരണം എന്തൊക്കെ ചെയ്തു കൊടുത്താലും അതിൽ കുറ്റം കണ്ടെത്തുന്ന ആളാണല്ലോ അനീഷ്. ആദിലനൂറ കുടുങ്ങി മക്കളെ, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഇതിനുശേഷം നമ്മുടെ അപ്പാണി ശരത്തും മനുവും കൂടെ വാഷ്റൂമിൽ പോയിട്ട് ഭയങ്കര ഡിസ്കഷൻ നടത്തുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അപ്പാണി ശരത്ത് പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ട് എന്താ കാര്യം, ആ നായിക്ക് ഒരു നന്ദി എന്ന് പറഞ്ഞൊന്നുമില്ല ആർക്ക് അനീഷിനെ. അതിന്റെ ഇടയിൽ കൂടെ ഷാനവാസ് കയറി വന്നിട്ട് അനീഷിനൊരു ഉപദേശം കൊടുക്കുന്നുണ്ട്. അത് മുട്ടൻ കോമഡിയാണ്, കണ്ടോക്ക.
പാവങ്ങൾ ഞാൻ ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ അവസാനം കൊണ്ടേ കണ്ട് ഇവരുടെ ഇതേപോലെ ഇടങ്ങാറാക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്.
ആര്? അനീഷ്. എങ്ങനെ ഒരാൾ ബുദ്ധിമുട്ടിക്കണമെന്ന് ചിന്തിച്ച് നടക്കുന്ന ആളാണ് അനീഷ്. ആ പറഞ്ഞാൽ കറക്റ്റാണ് അല്ലേ? എത്രയൊക്കെ ചെയ്തു കൊടുത്താലും തിരിച്ച് നന്ദി കാണിക്കാത്തവനാണ് അനീഷ്. ഇനി ഇത് കഴിഞ്ഞ് കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവർ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ഷാനവാസ് വന്നൊരു കാര്യം പറയുന്നുണ്ട്, എന്താരാന്ന് കണ്ടോക്ക.
അനീഷാണ് കിച്ചന്റെ ക്യാപ്റ്റൻ. അനീഷിനോട് പറ, നിങ്ങളുടെ ഈ പൊടി എടുത്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അപ്പൊ അതിൽ കുറവ് വന്നു കഴിഞ്ഞാൽ നിങ്ങളല്ലേ ഉത്തരവാദി,
ബേസൽ ടീമിന്റെ ക്യാപ്റ്റനോട് കാര്യം പോയി പറയും.
പക്ഷെ കേക്കണ്ടേ?
അപ്പൊ നിങ്ങളല്ലേ പറയേണ്ടത്.
ആ നല്ല ബെസ്റ്റ് ആളോടാണ് പറയുന്നത്, അതിന് ഭേദം പറയാതിരിക്കണത്. സംഭവം മനസ്സിലായല്ലോ, പൊടികൾ എന്തൊക്കെയോ കുറവുകൾ വന്നവിടെ ആരൊക്കെയോ കിച്ചണിൽ എന്തൊക്കെയോ കട്ടുകൊണ്ട് പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് കിച്ചൺ ക്യാപ്റ്റനോട് നിങ്ങൾ എന്താണ് കംപ്ലൈന്റ് ചെയ്യാത്തത് എന്നാണ് ഷാനവാസ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് ഷാനവാസ് കിട്ടിയ അവസരം ഉപയോഗിച്ചിട്ട് അനീഷിനിട്ട് നല്ലോണം കൊടുക്കുന്നുണ്ട്. നോന്താരാന്ന് കണ്ടോ.
ഇതെല്ലാം കൂടി നോക്കാനാണെങ്കിൽ ഈ പൊണ്ണനെ അവിടെ എന്തിനാ ക്യാപ്റ്റൻ ആക്കിയത്? ഈ സെക്ഷൻ ക്ലിയർ ചെയ്യണല്ലേ ഈ പൊണ്ണനാക്കിയുള്ളത്. കഴുതനെ
പൊണ്ണൻ is തരി
അതിന്റെ ഇടയിൽ കൂടെ തെറി വിളിക്കാൻ കിട്ടിയ അവസരങ്ങളൊക്കെ മൂപ്പര് തെറി വിളിച്ച് വിട്ടില്ലേ. ഈ പൊണ്ണൻ എന്തിനാണ് ഞാൻ നോക്കാൻ ഏൽപ്പിച്ചത്, വിവരമില്ലാത്തവരെന്നൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഇത് നമ്മുടെ അപ്പാണി ശരത്തിന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അല്ലെങ്കിൽ അനീഷിനെ ആരിട്ട് നോക്കിയാലും അപ്പാണിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. പക്ഷെ അനീഷിന് നല്ലോണം കൊണ്ട്. ഇത് കഴിഞ്ഞിട്ട് അനീഷ് ജിസേലിനോട് ഒരു കാര്യം പറയുന്നുണ്ട്, മുന്തരാന്ന് കണ്ടോ.
കഴുതനെ
പൊണ്ണൻ is തരിയോ what?
ആ സത്യമായുള്ള കാര്യം ഇപ്പോഴെങ്കിലും ഷാനവാസ് ഒരു സത്യം പറഞ്ഞു.
അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എന്ത് വിളിച്ചാലും എന്റെ രോമത്തിൽ പോലും ഏൽക്കുന്നില്ല.
ഞാൻ വിളിക്കുന്നില്ല ഇങ്ങനെ.
ഷാനവാസ് ഇവിടെ വന്ന്
അതെ, അത് അനീഷിന്റെ മുഖം കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഷാനവാസ് അങ്ങനെ വിളിച്ചത് അനീഷിനെ രോമത്തിൽ പോലും കൊണ്ടിട്ടില്ല എന്നുള്ളത്. എന്തിനാണ് അനീഷ് ഉരുണ്ട് കളിക്കുന്നത്? ബാക്കിയുണ്ടോ?
ഞാൻ വിളിക്കുന്നില്ല ഇങ്ങനെ.
ഷാനവാസ് ഇവിടെ വന്ന് എന്നെ പറയുമ്പോ ജിസേലും ആര്യനും ഒരക്ഷരം മിണ്ടിയില്ല.
ഞാൻ പറഞ്ഞു, ഞാൻ അവൻ
ഇല്ല, ഒരക്ഷരം നിങ്ങൾ
അത് ശരി, ഷാനവാസ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ജിസേലും ആരും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല പോലും. തൊട്ടു മുമ്പ് നിങ്ങൾ എന്നെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ രോമത്തിൽ കൊള്ളില്ല എന്ന് പറഞ്ഞ ആളാണ് തൊട്ടടുത്ത നിമിഷം പറയുന്നത് അവൻ എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്താ മിണ്ടാത്തതെന്ന്. ഇതിനൊക്കെ എന്താ പറയാ? എന്തായാലും ഇതിനുശേഷം എല്ലാവരുടെ മുന്നിൽ വെച്ച് അപമാനിച്ചതിന് ഷാനവാസ് അനീഷിനോട് സോറി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആരെങ്കിലും കണ്ടോ.
എന്ത് ചോദിച്ചത്?
ഇതിൽ വിഷമായോ? വിഷമായെങ്കിൽ സോറി, വിഷമായെങ്കിൽ സോറി.
എനിക്ക് ഞാൻ സോറി
ഇവന് സോറി പറയാൻ പറ്റില്ല കേട്ടോ.
ഇനിയിപ്പോ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
എന്റെ
ചത്ത് കാണിച്ചു കൊടുക്കണോ?
ഞാൻ സോറി ആക്സെപ്റ്റ് ചെയ്യില്ല എന്നൊക്കെ. അനീഷ് നല്ലോണം ഇളിഞ്ഞിട്ടുണ്ട് അല്ലേ? അത് നല്ലോണം അനീഷിന്റെ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നമ്മുടെ നിവിൻ അടുക്കളയിൽ നിന്ന് പല സാധനങ്ങളും കട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട് അടുക്കളയിൽ. അപ്പൊ അന്നേരം നെവിനെ വിളിച്ച് ഇതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ രംഗം നമുക്ക് കണ്ടോക്കാം.
Girls who saw you eat today.
Solve it എന്നല്ല, സോൾവ് it എന്നല്ല.
Solve it അല്ല, saw you eat.
അല്ല, അത് ആരാ?
എന്തായാലും അനീഷ് പിന്നെ പിന്നെ ചമ്മിക്കൊണ്ടിരിക്കുകയാണല്ലോ. Gizele സോ you eat എന്ന് പറഞ്ഞതിന് മറ്റാൾ സോൾവിറ്റ് സോൾവിറ്റ് നോക്കെ. എന്തായാലും അതിനുശേഷം വീണ്ടും അടുക്കളയിൽ അടുത്തൊരു സംഭവം അരങ്ങേറാണ്. എല്ലാരും കഴിച്ച് ബാക്കി വന്ന ചോറ് അനീഷ് എന്താക്കി കളഞ്ഞ്. ആകെ റേഷനായിട്ട് കിട്ടുന്ന കുറച്ച് അരിയാണ് അല്ലേ, അത് കളഞ്ഞപ്പോ എല്ലാവർക്കും കൂടി അങ്ങോട്ട് ദേഷ്യമായി. പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് അനീഷിനെ അങ്ങോട്ട് കയറാൻ തുടങ്ങി. അന്ന് കണ്ടോക്കാം.
കളയൂല. ആര് പറഞ്ഞ അയാൾ
എടാ, ഈ- ഈ അരിയും ചോറും വെറുതെ കിട്ടുവോ?
ആള് പറയുമ്പോ അമ്മാണ്ട് കളയാ.
എന്താ നിന്റെ തലയിലെ തലച്ചോറില്?
കിച്ചണിൽ എന്തെങ്കിലും ഞാൻ ഞാൻ നിങ്ങളെ വിളിച്ചാ വിളിച്ചോ?
നീ വിളിക്കണ്ട എനിക്ക്.
അപ്പാനി.
എനിക്കിവിടെ വരാനുള്ള റൈറ്റ്സ് ഉണ്ട്.
എന്താണില്ലേ ഇതൊക്കെ? ഇന്നത്തേത് ശരിക്കും അനീഷിന്റെ എപ്പിസോഡാണ്. അനീഷിനിട്ട് എല്ലാവരും നല്ല കൊടുക്കുന്നുണ്ടല്ലേ. അനീഷിന് ഫുള്ളും പാളിച്ചാണ് മക്കളെ. എന്തായാലും എല്ലാരും കൂടി മെക്കെട്ടി കയറാൻ തുടങ്ങിയതോട് അനീഷ് എന്താക്കി കിച്ചൺ ഡ്യൂട്ടി അവസാനിപ്പിച്ചിട്ട് നേരെ സോഫയമ്മ പോയിരിക്കാൻ തുടങ്ങി. ഞാൻ ഇനി കുക്ക് ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. അതിനുശേഷം അനീഷിനെ അടുത്ത് പോയിട്ട് അപ്പുറം ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മ എന്തായാലും കണ്ടോ.
ഭക്ഷണം കഴിക്കുമ്പോ ചോറ് എല്ലാവർക്കും വേണം, വളരെ വേണ്ടപ്പെട്ടതാണ്, വളരെ വിലപ്പെട്ടതാണ്, പ- എന്നിട്ട് പവിത്രമാക്കപ്പെട്ടതാണ് ഉച്ചയ്ക്ക് പറഞ്ഞ ആള് ഇപ്പൊ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറ് ഒരു ബോള് ചോറ് കൊണ്ട് കളയാന്ന് പറഞ്ഞു. ഇവന്റെ അരട്ടത്താപ്പാണത്.
എന്ത് ഇരട്ടത്താപ്പ്? അനീഷ് ഇതൊക്കെ സ്ക്രീൻ സ്പേസിന് വേണ്ടി ഓരോന്ന് ചെയ്തു കൂട്ടുന്നല്ലേ. എന്തായാലും ഇതിനിടയ്ക്ക് അനീഷ് നല്ലോണം ഇളിയുന്നുണ്ട് കേട്ടോ. എല്ലാവരും കിച്ചണിൽ ഇറങ്ങിക്കോളി, ഇനി ആരും കിച്ചണിൽ നിൽക്കണ്ടെന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. എന്ത് കാര്യം? അങ്ങനെ അത് അവിടെ തീരുന്നു. ഇനി അതിനുശേഷം ലൈഫ് സ്റ്റോറി പറയുന്ന സെക്ഷനാണ്. ഇത്തവണ ആദ്യ ലൈഫ് സ്റ്റോറി പറയാൻ വന്നത് കലാഭവൻ സരികയാണ്. പുള്ളിക്കാരുടെ പ്രസവവുമായി ബന്ധപ്പെട്ട സ്റ്റോറിയാണ് പറഞ്ഞത്. അതായത് പുള്ളിക്കാരന്റെ പ്രസവത്തിൽ ആദ്യത്തെ കുഞ്ഞ് മരിച്ചുപോയി, വയറ്റിനുള്ളിൽ വെച്ച് തന്നെ. പത്ത് മാസം വയറ്റിൽ ചുമന്ന് പ്രസവിക്കാൻ നേരത്താണ് കുഞ്ഞ് മരിക്കുന്നത്. അതിനുശേഷം സംഭവിച്ച ചില കാര്യങ്ങൾ സരിക പറയുന്നുണ്ട്. എന്തായാലും
എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എല്ലാവരും കാണാൻ വരുമായിരുന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളെ ബോഡിക്ക് അറിയില്ലല്ലോ കൊച്ചുണ്ടോ ഇല്ലേ. അപ്പോൾ പാലിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. സരിക തുടർന്ന് ഭയങ്കര ഇമോഷണൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട് കൊച്ചു മരിച്ചതിനെ കുറിച്ചും പിന്നീട് അവിടെ താമസിച്ചതിനെ കുറിച്ചും ഒക്കെ. എല്ലാവരും അക്ഷരാർത്ഥത്തിൽ കരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നീട് ലൈഫ് സ്റ്റോറി പറയാൻ വന്നത് അഭിയാണ്. അഭി തന്റെ വീട്ടിൽ തന്നെ നമുക്ക് നേരിടേണ്ടി വന്ന ക്രൂരതകളെ കുറിച്ചാണ് ആദ്യം പറഞ്ഞത്. നമുക്കെന്തായാലും കണ്ടോക്കാം.
ഒരു ഡൊമസ്റ്റിക് വയലൻസിൻ്റെ ഭീകരത നിറഞ്ഞൊരു സിറ്റുവേഷൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എൻ്റെ അമ്മ. മദ്യപാനം കാരണം ലൈഫിൽ
എന്തായാലും അതിനുശേഷം തന്റെ കാലിലുള്ള ഡിസബിലിറ്റി കാരണം കൂട്ടുകാർക്കിടയിൽ തനിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചും അത് പറഞ്ഞുകൊണ്ട് തന്റെ കാമുകി തന്നെ ഇട്ടേച്ച് പോയതിനെ കുറിച്ചും ഒക്കെ അഭി പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ വന്നത് നെവിനാണ്. നെവിൻ എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
എന്നാൽ ഞാൻ ഇന്ന് ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് നിങ്ങൾ കുറവായി കണ്ട ഫെമിനിൻ ആ ഒരു പേഴ്സ്പെക്റ്റീവ് ആണ് ഇന്ന് എൻ്റെ ഏറ്റവും വലിയ you know, a positive.
Okay, Nevin പിന്നെ അത്രേ പറയുന്നുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് പറയാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ നെവിൻ അങ്ങ് അവസാനിപ്പിച്ച്. അങ്ങനെ അത് കഴിഞ്ഞ് കിച്ചൺ ടീം രാത്രിയിലെ കിച്ചൺ ഡ്യൂട്ടികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ anumol എന്താക്കി, കിച്ചണിൽ വന്ന് എന്തൊരു സാധനം എടുത്തുണ്ട്, നമ്മൾ എന്തായാലും കണ്ടോ.
എടാ വേസ്റ്റ് ചെയ്യല്ലേട്ടോ. എടാ എന്തിനാ ഉപ്പ്
ഉപ്പ് കൊണ്ട് മേക്കപ്പ് ചെയ്യുവാണോ?
ആ ഉപ്പെടുത്തെന്തോ കളി കളിക്കാനുണ്ടല്ലേ സംഭവം. മറ്റൊന്നും ഇവർക്ക് ഫേസ് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും അത് പുതിയ അറിവാണ് കേട്ടോ, ഉപ്പിനെ കൊണ്ട് ഫേസ് സ്ക്രബ് ചെയ്യാന്നുള്ളത്. അങ്ങനെ വാഷ്റൂമിൽ വെച്ച് എല്ലാവരും കൂടി ആരെയും ഫേസ് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
അത് കഴിഞ്ഞില്ല. കുറച്ച് നേരം സഹിക്ക് ആൺകുട്ടിയെ.
ചുളിയിൽ ആര്യന്റെ മുഖം നല്ലോണം വേദനിപ്പിക്കുന്നുണ്ട് അല്ലേ, എന്തൊക്കെയോ തെറികൾ വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം രന ഫാത്തിമ ഇങ്ങനെ ആര്യനെ സൂചിപ്പിച്ച് പറയുന്നുണ്ട്, ബിഗ് ബോസ് കഴിഞ്ഞ് ആരും പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ആര്യന് ഫുള്ളും ഗേൾ ഫാൻസ് ആയിരിക്കും, ആരും ചേട്ടാ ആരും ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ അത് കേട്ട് നല്ലോണം സൂചിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബിന്നി സെബാസ്റ്റ്യനും ശാരികയും തമ്മിൽ എന്തോ ഒരു സംഭാഷണത്തിൽ ഏർപ്പെടുന്നുണ്ട്. നമ്മൾ തരാന്ന് കണ്ടു.
ഞാൻ ഇതൊക്കെ സംസാരിക്കും. നീ ഒരു ഗെയിമറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് മുഖത്ത് നോക്കി സംസാരിച്ചത്. നിനക്ക് ഇത്രയും ഫീൽ ചെയ്യുന്നത് ഞാൻ വിചാരിച്ചില്ല. ഞാനാണ് ഫീൽ
എനിക്ക് എനിക്ക് ഫീൽ ആയെന്ന് വെച്ചാൽ ചേച്ചി ഏത് അവസ്ഥയിലാണ് ഫീൽ എനിക്ക് അപ്പോൾ
ആ ഇത് സംഭവം മനസ്സിലായല്ലോ. മറ്റേ ടീം ടാസ്കിൽ ബെന്നി സെബാസ്റ്റ്യന്റെ പെർഫോമൻസ് തീരെ പോരാന്ന് ശാരിക കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. എന്തായാലും അതിനുശേഷം വാഷ്റൂമിൽ വെച്ച് ചില സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടു നോക്കാം.
അയ്യോ, ഇവള് മേക്കപ്പ് ചെയ്ത് കണ്ട, ഇവളുടെ ചുണ്ട് ഇങ്ങനെയല്ല. നമ്മളെല്ലാവരും ഇവളുടെ ചുണ്ട് കണ്ടിട്ടുണ്ട്. ഇവളുടെ നിന്റെ ചുണ്ട് പിഗ്മെന്റഡ് ചുണ്ടാണ്. നിന്റെ ഇങ്ങനെയല്ല. ഇവിടെ പോയപ്പോ ഞാൻ നിന്റെ ചുണ്ട് കണ്ടായിരുന്നു. Bigg Boss Bigg Boss beetroot.
ആ anumol ലിപ്സ്റ്റിക് കൈവശം വെച്ചിട്ടുണ്ടെന്നാണ് gizele പറയുന്നത് അല്ലേ? പക്ഷെ gizele അത് പറയുന്നതിന്റെ അടുക്ക് gizele ഒന്ന് മുഖത്തെ എന്തോ ഒരു ടിഷ്യൂവിനെ കൊണ്ട് തുടച്ചിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇടുന്നുണ്ട്. anumol അത് ശ്രദ്ധിച്ച് anumol എന്താക്കി, നേരെ പോയിട്ട് ആ വേസ്റ്റ് ബാസ്ക്കറ്റിലുള്ള ടിഷ്യൂ പേപ്പർ എടുത്ത് അതിലാണെങ്കിൽ gizele makeup ഇട്ടതിന് ചില അടയാളങ്ങൾ കാണാമായിരുന്നു. നമ്മളെന്തായാലും കണ്ടോ.
ഇപ്പം ജസീല ചെയ്തിട്ടാ
എന്താണ് Jaseela? This is not makeup, this is oil.
Makeup
ഇത് ഓയിലാണ്. അച്ഛാ, എന്റെ ബെഡ് എന്റെ ബെഡ് എന്റെ ബെഡിൽ പോയി നോക്ക്.
ഇത് ജസീല ചെയ്താ നോക്കി, ജസീലല്ല gizele. എന്തായാലും ജിസേലിട്ട ഫൗണ്ടേഷന്റെ അടയാളമാണ് ടിഷ്യൂ പേപ്പറിൽ കാണുന്നത് എന്നുള്ളതാണ് anumol പറയുന്നത്. പക്ഷെ gizele പറയുന്നത് ഞാൻ ഓയിൽ ഉപയോഗിച്ചാന്നുള്ളതാണ് അല്ലെ? എന്തായാലും gizele പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിലും ജിസേലും പാത്തും പാത്തും എന്തൊക്കെയോ ഉപയോഗിക്കുന്നുണ്ടല്ലോ, മുഖത്ത് തേക്കുന്നുണ്ടല്ലോ. ഒരു വട്ടം ലാലേട്ടൻ വന്ന് അതിന് വാണിംഗ് കൊടുത്തതാണ്. പക്ഷെ എന്തുകൊണ്ടും gizele അത് നിർത്തുന്നില്ല. എന്തായാലും ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ ഫൗണ്ടേഷൻ അടയാളം കണ്ടതോടെ പ്രശ്നം ഭയങ്കരമായിട്ട് വഷളായി. എല്ലാവരും കൂടി ചേർന്ന് ജിസേലിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അതിന്റെ ഇടയ്ക്ക് നെവിന് ജിസേലിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു സംഭവം എടുത്തിടുന്നുണ്ട്. നമ്മൾ എന്തായാലും അത് കണ്ടു.
gizele foundation ഇട്ടിട്ടില്ല. എന്താന്ന് വെച്ചാല് അത് ഒരു പൊട്ടറ്റോ ഫേസ് പാക്ക് ആണ്.
ആ ഈ നാളെ പൊട്ടനാക്കാണോ? ഒരിക്കലും പൊട്ടറ്റോ എങ്ങനെയല്ല, ഇത് ഫൗണ്ടേഷൻ ആണ്, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞ് നെവിനൊക്കെ കാണിച്ചു കൊടുത്ത്. നെവിനാണെങ്കിൽ ആകെ ചമ്മി നാറിപ്പോയി. gizele ന്യായീകരിക്കാൻ വന്നതേനു ലാസ്റ്റ് ചമ്മി നാറി പോകേണ്ട അവസ്ഥ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടി രാത്രി ഉറങ്ങാൻ പോകുന്നുണ്ട്. അതിനുശേഷം കിച്ചണിൽ ഒരു സംഭവം അരങ്ങേറുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടു നോക്കാം.
ആ ബെസ്റ്റ്. രാത്രി തന്നെ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കി തിന്നാണ് ആശാനി. ഇങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇവരിങ്ങനെ മോഷ്ടിച്ചുകൊണ്ടേ ഇരിക്കണം അല്ലേ? അതൊരു ശീലമാണെന്ന് തോന്നുന്നു. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡിലുള്ളത്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ എന്ന് പറയാതെ വയ്യ. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് തൊട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് റിവ്യൂമായിട്ട് വീണ്ടും കാണാം.